ജനുവരി ഇരുപത്തിനാലിനായിരുന്നു കണ്ണൂർ തളിപ്പറമ്പിൽ സ്വകാര്യ ബസ്സിടിച്ച് Saint Mary's Convent Mother Superior Sister Soumya മരണപ്പെട്ടത്. അപകടം നിത്യസംഭവമായ കോൺവെന്റിനോടും സെന്റ് മേരീസ് സ്കൂളിനോടും ചേർന്ന് റോഡിൽ ബാരിക്കേഡ് സ്ഥാപിക്കാനും സീബ്ര ലൈൻ ഉൾപ്പെടെയുള്ള റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സ്ഥാപിക്കാനുമായി സിസ്റ്റർ അധികാരികൾക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ പരാതിയിൽ യാതൊരു നിയമ നടപടികളും അധികൃതർ കൈക്കൊണ്ടില്ല.
കഴിഞ്ഞ ദിവസം ആക്സിഡന്റ് നടന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെയാണ് Saint Mary's Convent Superior Sister Soumya bus ഇടിച്ച് മരിക്കുന്നത്. രാവിലെ പള്ളിയിലേക്ക് വരുന്ന സമയത്താണ് അപകടം ഉണ്ടാകുന്നത്. ഇത് സ്ഥിരം അപകടമുണ്ടാകുന്ന സ്ഥലമാണ്. ഒത്തിരി അപകടങ്ങൾ എനിക്ക് നേരിട്ട് കാണാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അധികാരികൾ വേണ്ട ശ്രദ്ധ ഇതിലേക്ക് ചെലുത്തുന്ന പ്ര- പ്രതീക്ഷിക്കുകയാണ്. വാഹനങ്ങൾ അത് പെട്ടെന്ന് വരുന്ന ഒരു സ്ഥലം, ഭൂപ്രദേശപരമായിട്ട് ഒത്തിരി ആളുകൾ വരുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇവിടെ അവർ ബാരിക്കേഡ് വെച്ചിട്ടുണ്ട്. പക്ഷേ നിരന്തരമായിട്ടൊരു പരിഹാരമാണെന്ന് കരുതുന്നില്ല. ഏറ്റവും നല്ലത് ഒരു നിരീക്ഷണ ക്യാമറയോ മറ്റെന്തെങ്കിലും സംവിധാനം ചെയ്ത് കഴിഞ്ഞാൽ ഈ അപകടങ്ങൾ ഒഴിവാക്കാൻ സാധിക്കുമെന്ന് കരുതുകയാണ്. സിസ്റ്റർ മരിക്കുന്ന ഒരാഴ്ച മുമ്പായിട്ട് ഡി വൈ എസ് പിക്ക് പരാതി നൽകിയിരുന്നു ഇതിനെപ്പറ്റി. അതിന് നടപടി ഉണ്ടായില്ല. നടപടി ഉണ്ടായിരുന്ന ഒരു പക്ഷേ ഈ മരണം ഒഴിവാക്കാമായിരുന്നു. വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
സിസ്റ്റർ സൗമ്യ ഇവിടെ വന്നിട്ട് ആറ് മാസമായി ആയിട്ടുള്ളൂ. എന്നിട്ടും ഇവിടുത്തെ സിറ്റുവേഷൻ കണ്ടിട്ട്, ഈ വാഹനത്തിൻ്റെ സിറ്റുവേഷൻ കണ്ട കാരണം കഴിഞ്ഞ ദിവസം അവിടെ പോയി കംപ്ലൈൻറ്റ് കൊടുത്തായിരുന്നു. സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്തു. അവരെ ബാരിക്കേഡ് വെച്ച് വെച്ചില്ലായിരുന്നു. പക്ഷേ ഇപ്പം മരണം കഴിഞ്ഞ് സിസ്റ്റർ തന്നെ ആ റോഡിൽ തന്നെ മരിക്കേണ്ടി വന്നു. ഞങ്ങളുടെ ഒരു കണ്ണിയുണ്ണിയായ സിസ്റ്ററായിരുന്നു. കോൺവെൻറ്റിൻ്റെയും അല്ലെ വീട്ടുകാരുടെയും ഈ പാരിഷിൻ്റെയും ഒരു കണ്ണിലുണ്ണിയായ സിസ്റ്ററായിരുന്നു.
പോലീസിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും സിസ്റ്ററുടെ മരണത്തിന് ശേഷം ഇവിടെ വരികയോ ബാക്കി നടപടികൾ സ്വീകരിക്കുകയോ ചെയ്തിട്ടുണ്ടോ?
ഇപ്പോൾ ഈ കോൺവെൻറ്റിൻ്റെ മുമ്പിൽ അപകടം കടന്ന കഴിഞ്ഞ റോഡിൻ്റെ മുമ്പിൽ ഇപ്പോൾ ഒരു ബാരിക്കേഡ് വെച്ചിട്ടുണ്ട്. അത് ഇരുപത്തഞ്ചാം തീയതി ആണ് കൊണ്ടുവച്ചിരിക്കുന്നത്.
ഓക്കെ.
യാ.
സിസ്റ്ററിന്റെ മരണശേഷമാണ് പ്രദേശത്ത് ഒരു ബാരിക്കേഡ് സ്ഥാപിക്കാൻ അധികൃതർ തയ്യാറായത്. ഒരുപക്ഷേ ഇത് നേരത്തെ സ്ഥാപിച്ചിരുന്നുവെങ്കിൽ സിസ്റ്റർ സൗമ്യയുടെ ജീവൻ റോഡപകടത്തിൽ പൊലിയുകയില്ലായിരുന്നു എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. പൂവം ചെറുപുഷ്പം ദേവാലയത്തിലേക്ക് വിശുദ്ധ കുർബാനയർപ്പണത്തിനായി പോകുകയായിരുന്ന സിസ്റ്റർ സൗമ്യ റോഡ് മുറിച്ചു കടക്കുന്നതിനിടയിൽ ആലക്കോട് ഭാഗത്തുനിന്നും തളിപ്പറമ്പിലേക്ക് വരികയായിരുന്ന സ്വകാര്യ ബസ്സിടിച്ചാണ് മരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ സിസ്റ്ററിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അതേസമയം സിസ്റ്റർ സൗമ്യയുടെ അപകട മരണത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തു. റോഡിലെ അപകട സാധ്യതയെക്കുറിച്ച് പോലീസിൽ പരാതി നൽകി നാലാം ദിവസമാണ് സിസ്റ്റർ സൗമ്യ അതേ സ്ഥലത്ത് മരിച്ചത്. സംഭവത്തിൽ കണ്ണൂർ എസ് പിയും ആർ ടി ഒയും പതിനഞ്ച് ദിവസത്തിനുള്ളിൽ മറുപടി നൽകണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചു. ഒരു നാടിന്റെ മുഴുവൻ നൊമ്പരമായി മാറിയ സിസ്റ്ററിന്റെ അപ്രതീക്ഷിത മരണത്തെ തുടർന്ന് സർക്കാരിന്റെ അനാസ്ഥയ്ക്കെതിരെ കനത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. Shekinah news, Kannur.